പ്രകോപനം ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് അവിടുത്തെ കുറച്ച് പോലീസുകാർക്ക്, അവിടെ ഒരു ഗ്രേഡ് എസ് ഐ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിസ്റ്റർ ഞങ്ങളുടെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് മോഷണം നടത്തി. ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയുടെ സാധനം എടുത്തുകൊണ്ട് പോയത് ഞങ്ങൾ കയ്യോടെ പിടികൂടുകയും, അപ്പോൾ അത് അന്വേഷിച്ച് വന്നപ്പോഴാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ ഷുക്കൂറും ഈ അവിടുത്തെ ഒരു ഗ്രേഡ് എസ് ഐയും കൂടി എൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ വന്നപ്പോൾ ഈ മോഷണം നടത്തിയ സ്ത്രീ ഈ ഗ്രേഡ് എസ് ഐയുടെ പെങ്ങളുടെ മകളാണ്, ബാംഗ്ലൂരിൽ പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു. അപ്പം ഞങ്ങൾ കയ്യോടെ കാണിച്ചു, ദേ ഈ സഞ്ചി നിറയെ ഞങ്ങളുടെ അവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ടുപോയി, ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയുടെ സാധനം മോഷ്ടിച്ചുകൊണ്ടുപോയി. അപ്പോൾ ഈ ഷുക്കൂർ എന്ന് പറയുന്ന അന്നത്തെ peechi സർക്കിൾ ഇൻസ്പെക്ടർ ആവശ്യപ്പെട്ട അത് വിട്ടുകള, നമ്മുടെ ഗ്രേഡ് എസ് ഐയുടെ പെങ്ങളുടെ മകളാണ്, ആവശ്യപ്പെട്ട പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ റിക്വസ്റ്റ് പ്രകാരം ഞാൻ അതിൽ കേസ് എടുക്കാനൊന്നും പോയില്ല.
ഈ ഈ രതീഷ് പണം ആ, രതീഷിന് കൊടുക്കുന്ന ഈ ഈ പരാതിക്കാരനായ മറ്റേ ഈ അയാൾ പറഞ്ഞിരുന്നോ?
ആ രതീഷിനും ഇങ്ങനെയാണ് പറഞ്ഞത്, എസ് ഐക്കും പോലീസുകാരും ഇതിൽ ഇൻവോൾവ് ആയിട്ട് നാല് അഞ്ച് പോലീസുകാരുണ്ട്. ഒരു മഹേഷ് എന്ന് പറഞ്ഞൊരു പോലീസുകാരുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ സി സി ടി വി ഒന്ന് പരിശോധിച്ചിരിക്കുന്നതാണ്. ഞങ്ങളുടെ ഹോട്ടലിലെ സി സി ടി വി ഒക്കെ പരിശോധിച്ച് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ അദ്ദേഹം ഈ ഗാങ്ങിൽപ്പെട്ട് അദ്ദേഹമാണ് ഈ എസ് ഐനെ തെറ്റിദ്ധരിപ്പിക്കുക. അപ്പോൾ ഈയിടെ അദ്ദേഹം ഈ നമ്മുടെ ഈ ക്രിമിനൽ പ്രവൃത്തി ചെയ്ത സർക്കിൾ ഇൻസ്പെക്ടർ, ഈ കടവന്ത്രയിൽ നോക്കുന്ന ജോലി ചെയ്യുന്ന ഈ സർക്കിൾ ഇൻസ്പെക്ടർ തൃശ്ശൂർ വഴി എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ചു. ഞാൻ അവിടെ ചെന്നു. പക്ഷേ ഇദ്ദേഹമാണെന്ന് അറിഞ്ഞില്ല. അദ്ദേഹം ചെന്ന വശം തന്നെ എൻ്റെ മകൻ്റെ കാല് വീണ്, പോളെ നീ എന്നോട് ക്ഷമിക്കണേ, എനിക്ക് തെറ്റിപ്പോയി, പോലീസുകാരെന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് നടന്നത്, നീ എന്നോട് ക്ഷമിക്കണം, അപ്പോൾ എൻ്റെ വീട് ആലപ്പുഴയിലാണ്, എൻ്റെ കുടുംബം ആത്മഹത്യ, എൻ്റെ ജോലി കളയരുത് എന്നൊക്കെ അയാൾ റിക്വസ്റ്റ് ചെയ്തു.
ആ അതിൻ്റെ ഒരു ദേഷ്യം തീർത്തു എന്നുള്ളതാണോ ഈ വിഷയത്തിൽ? ആ police ആ ദേഷ്യം തീർത്തു.
ആ police ദേഷ്യം തീർത്തതാണ്. police പ്രത്യേകിച്ച് ഈ നാലഞ്ച് പോലീസുകാർ, അത് ഞാൻ എൻ്റെ പരാതിയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. മഹേഷ് ഉണ്ട്, മഹേഷ് എന്ന് പറഞ്ഞൊരു പോലീസുകാരുണ്ട്, ജയേഷ് എന്ന് പറഞ്ഞ ഒരു ഗ്രേഡ് എസ് ഐ ഉണ്ട്, ഈ ഇപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് പ്രൊമോഷൻ കിട്ടിയ
ഈ ന്യൂസ് അവറിൽ ഇന്നലെ ഇത് ആ, വെളിപ്പെടുത്തിയതിന് ശേഷം ആ, ഏതെങ്കിലുമൊക്കെ ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ് വിളിച്ചത്? എന്നിട്ട് അതിൽ നിന്നൊരു അവർ നൽകിയ ഒരു ഉറപ്പെന്താണ്?
എന്നെ ഡി ഐ ജി ഹരിശങ്കറാണ് എൻ്റെ ഫോണിൽ കൂടെ നിരവധിയായ വാട്സാപ്പ് സന്ദേശങ്ങൾ അയച്ചിരുന്നു. അദ്ദേഹം ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ എന്നോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഫയലെല്ലാം എനിക്ക് അയച്ചു തരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്നലെ ഈ ബ്രേക്കിംഗ് ചാനലിൽ ന്യൂസ് ന്യൂസ് അവറിൽ ഏഷ്യാനെറ്റിൻ്റെ ബ്രേക്കിംഗ് വന്നു കഴിഞ്ഞ ഉടനെ തന്നെ ഇദ്ദേഹം എനിക്ക് കുറേ മെസ്സേജ് അയച്ചു.
ന്യൂസ് അവറിൽ
എനിക്ക് സൗത്ത് സോൺ I ജിയുടെ ഫോൺ നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ സൗത്ത് സോൺ I G ആയിട്ട് നിങ്ങൾ ബന്ധപ്പെടണം, ഫയലുകളെല്ലാം എനിക്ക് അയച്ചു തരിക, ഒരു മെയിലായിട്ട് എനിക്ക് തന്നു കഴിഞ്ഞാൽ ശക്തമായിട്ട് നടപടി ഉണ്ടാവും. നിങ്ങൾക്കെതിരെയുള്ള ഇത് police എൻക്വയറി ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജിൽ ട്രിവാൻഡ്രത്താണ് അതിൻ്റെ ഫയലിരിക്കുന്നത്, നിങ്ങളെ ഞാൻ സഹായിക്കാം. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ എന്നോട് വളരെ അനുഭാവപൂർണ്ണമായിട്ടാണ് സംസാരിച്ചത്.
പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ ഇപ്പോൾ ഈ ഇപ്പോൾ ഇതിലിപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള ആ നടപടിക്രമങ്ങൾ കാണുമ്പോൾ പ്രതീക്ഷ കുറവാണ്. അതായത് ഒരു സസ്പെൻഷൻ എന്നുള്ളതല്ല, അതായത് ഇങ്ങനെ ക്രിമിനൽ പ്രവൃത്തി ചെയ്യുന്നത് സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മൾ ഒരു സ്റ്റേഷനിൽ ചെല്ലുന്നു, ഞാൻ ആവശ്യപ്പെടുന്നത് നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ, നമ്മുടെ വില്ലേജ് ഓഫീസ്, നമ്മുടെ പഞ്ചായത്ത് ഓഫീസ്,
അല്ല, ഇതിൻ്റെ അകത്ത് ഈ ഈ രതീഷ് എന്ന് പറയുന്ന ആള് അതിനുശേഷം, അതായത് നിങ്ങൾ ഹൈക്കോടതി വരെ ഇപ്പൊ കേസ് നിൽക്കുന്നുണ്ട്, അതിനുശേഷവും നിങ്ങളെ സ്വാധീനിക്കാനും ക്ഷമ പറയാനും വന്നിട്ടുണ്ട്.
ആ ക്ഷമ പറയാനും സ്വാധീനിക്കാനും വന്നിട്ടുണ്ട്. അത് ഒരു തവണയല്ല, അദ്ദേഹം ഒരു തവണ വന്നു. പിന്നെ മനുഷ്യാവകാശത്തിൻ്റെ സിറ്റിങ് തൃശ്ശൂർ നടക്കുമ്പോൾ രാമനിലയത്തിൽ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തു. ഇതിൽ വളരെ പാത്തറ്റിക്കായൊരു കാര്യം പറയുന്നത്, കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷനിൽ ഞാൻ പരാതി കൊടുത്തു ഒരു കൊല്ലമായി നാല് സിറ്റിംഗ് കഴിഞ്ഞിട്ടും ഇതേവരെ അവരുടെ ഭാഗത്തുനിന്ന്, അവർക്ക് ഞാൻ ആദ്യം പരാതി കൊടുത്തത് എനിക്ക് സി സി ടി വി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഒരു നടപടി അവരുണ്ടായില്ല. അവർ അത് സി സി ടി വി പിടിച്ചെടുക്കാനോ അത് പ്രിസർവ് ചെയ്യാനോ യാതൊരു നടപടിയും മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടായില്ല. അല്പമെങ്കിലും അനുകൂലമായൊരു നിലപാടുണ്ടാകുന്നത് സ്റ്റേറ്റ് വിവരാവകാശ കമ്മീഷൻ എന്നാണ്. അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനിൽ നമ്മൾ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ അതിന് ഞാൻ എൻ്റെ ഭാഗമെല്ലാം ഞാൻ ഈ മനുഷ്യാവകാശ കമ്മീഷനിൽ ഞാൻ ഇന്നലെ ചാനലുകാർക്ക് ബ്രേക്ക് ചെയ്ത ചാനലുകാർക്ക് തന്ന ആ സി സി ടി വി മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള മെമ്പറായ മിസ്സിസ് ഗീതയ്ക്ക് ഞാനതെല്ലാം കാണിച്ചു കൊടുത്തു. അതിനു മുമ്പിരുന്ന ബീനയ്ക്ക് കാണിച്ചു കൊടുത്തു. അപ്പം ഞാനിത് തരാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ ലീഗൽ ഉപദേശം, നിങ്ങൾ ഈ പ്രോ ഈ കം പരാതികളെല്ലാം കൊടുക്കുന്നതിനിടയിൽ ഇതിപ്പോൾ ചാനലുകാർക്ക് കൊടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൊടുക്കാതിരുന്നത്. ഞാൻ മനുഷ്യാവകാശത്തിൻ്റെ മുമ്പിരുന്ന മെമ്പർ ബീനയ്ക്ക് കൊടുത്തു, ഗീതയ്ക്ക് കൊടുത്തു. ഇതെല്ലാവരും കണ്ടിട്ട് അവർ അതിശയപ്പെട്ടു, ഇങ്ങനെയൊക്കെ ചെയ്യുമോ? പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് ഈ സി സി ടി വി പിടിച്ചെടുത്ത് എനിക്ക് തരാനുള്ള യാതൊരു നടപടി ഉണ്ടായില്ല. അപ്പോൾ നാലോ അഞ്ചോ സീറ്റിങ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ്റെ സിറ്റിങ്ങിൽ ഞാൻ പോയി, ഇദ്ദേഹം കൂടി വന്നു. അപ്പോൾ ലാസ്റ്റ് മനുഷ്യാവകാശത്തിൻ്റെ സിറ്റിങ്
എന്നിട്ട് രതീഷ് എങ്ങനെ എന്തൊക്കെയാ സ്വാധീനിക്കാൻ ശ്രമിച്ചത്?
മനുഷ്യാവകാശത്തിൻ്റെ സിറ്റിങ്ങിന് വന്നപ്പോൾ വീണ്ടും ഇദ്ദേഹം എന്നെ കാണാൻ വന്നു. എന്നിട്ട് ആവശ്യപ്പെട്ട എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണം, ഞാൻ ഈ അഞ്ച് ലക്ഷം ഈ ഞാൻ വാങ്ങിച്ചിട്ടില്ല, അവനാണ് മേടിച്ചുകൊണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് സെർച്ച് നടത്തി ഈ അഞ്ച് ലക്ഷം രൂപ കണ്ടെടുക്കാൻ പറ്റില്ല?